ഹായ്. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. പോരാത്തതിന് ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോണ ഒരു ദിവസമാണ്. അതുകൊണ്ട് ഒരു ചെറിയ വിഷമൊക്കെ ഉണ്ട്, എന്നാലും സാരില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കൊറേ നാളായിട്ട് ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാട്ടൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചുതരാം. കഴിഞ്ഞ വിഷു നമ്മുടെ ഈ വിഷുവിന് വാങ്ങി വെച്ച പാട്ടയാണ് കേട്ടാ. ഈ കോലായി ടെറസിന്റെ മുകളിൽ കിടന്നിട്ട് ഇതിൽ നമ്മൾ ഇന്ന് ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാനാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ അമലാണ് ഉണ്ടാക്കണം, ഞാനല്ല. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇതിന്റെ പണികളൊക്കെ ആരംഭിക്കാം. ഒരു കുഞ്ഞിക്കോഴീനെ വാങ്ങി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ അതേ ഞായറാഴ്ച പണിയിലാണ് കേട്ടോ നമ്മള്. ആമി ബീഫിനുള്ളത് അരിഞ്ഞോണ്ടിരിക്കുക. നമ്മുടെ ചിക്കൻ കുട്ടൻ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇനി നമ്മള് നമ്മുടെ കുത്തി വെക്കാനുള്ള കമ്പ് വെട്ടാൻ പോവാണ് കേട്ടോ. പാമ്പ് പന്നിയൊക്കെ ഉണ്ടാവും ചിലപ്പോ. നല്ല കാടാണ്. ഇതാണ് ഞങ്ങളുടെ കാട്, കറുത്ത കാട്, നല്ല പച്ചക്കാട്. പന്നി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഏ പന്നി ഉണ്ടാക്കിയിട്ടിരിക്കണ പോയ കുഴിയൊക്കെയാണിത്. പന്നി എന്തിട്ടുണ്ടാ കിണർ കുഴിച്ചതാന്ന് തോന്നുന്നുണ്ട്. അയ്യോ, നമുക്ക് അലുമിനിയം ഫോയിലിന് പകരം വാഴല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മള്. അത് മതിയാ? വാഴയുടെ ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട്. ദേ വാഴയുടെ ഇല കൊണ്ട് വരുന്നുണ്ട്.
ബക്കറ്റ് ചിക്കന് വലിയ പരിപാടി ഇല്ലെങ്കിലും ഈ ഒരു പണി ഇത്തിരി പണി തന്നെയാണ് കേട്ടോ. ഈ പാട്ടൊന്ന് വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കാം. അമൽ ആദ്യം വെട്ടൊത്തി വെച്ച് വെട്ടി, പിന്നെ ആ ചളുങ്ങിയ ഭാഗം ഒന്ന് നിവർത്തി കൊടുത്തതായിരുന്നു. അപ്പോൾ അവന്റെ കൈയിന്റെ രണ്ട് വിരലും മുറിഞ്ഞു കേട്ടോ. പിന്നെ ബാക്കി പരിപാടി സൈത്തേട്ടൻ ചെയ്തത്. സൈത്തേട്ടൻ പിന്നെ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്ത്, വലിയ റിസ്ക് എടുക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ അമലിന്റെ കയ്യിന് പറ്റാത്തതുകൊണ്ട് പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ സൈത്തേട്ടൻ ചെയ്തു തന്നു കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ അതാ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ ഒന്ന് മസാലയൊക്കെ പുരട്ടി വെക്കണ പരിപാടിയിലേക്ക് കിടക്കണം കേട്ടോ. ആദ്യം തന്നെ വരയിലായിരുന്നു. എനിക്ക് വരയിൽ ഇത്തിരി ടാസ്ക്കായിരുന്നു. കാരണം ഞാനിങ്ങനെ ഫുള്ള് കോഴീനെ ഇതുവരെ വരഞ്ഞിട്ടോ പിടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു അൽഫാം ടച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മെയിനായിട്ട് കുത്തിപ്പൊടി മുളകാണ് കേട്ടോ എടുക്കണത്. ബാക്കിയെല്ലാം നമ്മൾ നോർമലി ചിക്കൻ വറുക്കുമ്പോൾ യൂസ് ചെയ്യണ എല്ലാ പൊടികളും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ബാലഗോപാലനെ മുളക് തേപ്പിക്കുമ്പോൾ പാടടി.
അങ്ങനെ നമ്മുടെ ചിക്കൻ നമ്മൾ ഒരു 1.5 മണിക്കൂർ മസാലയൊക്കെ പുരട്ടി അവിടെ വെച്ചു.
ഇനി കുറച്ച് ചപ്പും ചവറൊക്കെ വേണം കത്തിക്കാനായിട്ട്. അത് തപ്പാണ് കേട്ടോ.
അണ്ണാറക്കണ്ണനും തന്നാലായ പോലെ എന്ന് പറഞ്ഞ പോലെ കുഞ്ഞൻ ദേ തകൃതിയായിട്ടുള്ള പണിയിലാണ് കേട്ടോ. ചുള്ളിക്കമ്പൊക്കെ അവനാണ് ഒടിച്ചു തരുന്നത് കേട്ടോ. എന്തായാലും ചിക്കൻ കിട്ടുമെന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ അങ്ങോര്.
എന്തുണ്ടാക്കാൻ പോണേ എന്തുണ്ടാക്കണേ?
ചിക്കനിലേക്ക് മണ്ണ് പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിയിലൊക്കെ വാഴയില വെച്ചു. പിന്നെ മുകളിൽ കോലിലും കുറച്ച് വാഴയില ചുറ്റി കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
തലയില് ചിക്കൻ എന്തായി? അപ്പൊ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്നു ചിക്കൻ. കുറച്ചും കൂടിയും പാക്കാണ് നല്ലതാണ്, പക്ഷെ നമുക്ക് നേരത്തെ കാരണം.
ഇനിയാണ് നമ്മുടെ അടുത്ത കലാപരിപാടി. നമ്മുടെ ചിക്കൻ അതിനെ കോലിൽ കുത്തി നിർത്താനാണ് പോണത് കേട്ടോ. അങ്ങനെ ദേ ചിക്കനിലും ബാക്കിയുള്ള മസാലയൊക്കെ പുരട്ടി കൊടുത്ത് കാലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ വാഴയില തന്നെ പൊതിഞ്ഞങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടൈറ്റിൽ അങ്ങോട്ട് കെട്ടി കൊടുക്കാനുണ്ട്. നമ്മളൊരു തുണിയുടെ ചരട് വെച്ച് ഇങ്ങനെയാണ് കെട്ടിക്കൊടുത്തു. നമ്മളെ പാട്ട കമഴ്ത്തി വെക്കുകയാണ് കേട്ടോ. ഇനി തീയിട്ട് കൊടുക്കണം. ആദ്യം കുറച്ച് മാവിൻ്റെ ഇലയും ചപ്പൊക്കെ കയറ്റി കൊടുത്തു കേട്ടോ, തീ പിടിച്ച് കിട്ടാൻ.
ഇപ്പൊ അതിങ്ങനെ നമ്മള് ചപ്പൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കത്തിക്കാം.
അങ്ങനെ അമ്മല് നമ്മുടെ ചിക്കന് തിരി കൊളുത്തിട്ടുണ്ട് കേട്ടോ. ചപ്പൊക്കെ ആദ്യം കത്തി തീർന്നുകൊണ്ട് ഭയങ്കര പാടായിരുന്നു തീ പിടിഞ്ഞ് കിട്ടാൻ. അപ്പം നമ്മൾ കുറച്ച് മണ്ണെണ്ണ അവിടെ ഇവിടെ ആയിട്ടൊന്ന് തളിച്ച് കൊടുത്ത കാരണം ഒന്ന് കമ്പിലൊക്കെ ഒന്ന് തീ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് കത്തിപ്പിടിച്ചു. നമ്മുടെ കമ്പും ചുള്ളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് അച്ഛൻ്റെ തട്ടുമുട്ടെടുക്കേണ്ടി വന്നു തീയിടാൻ വേണ്ടി.
നമ്മുടെ തീയൊക്കെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. വെന്തോ എന്തോ. എന്തൊക്കെ കരച്ചിലും ബഹളമൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ടല്ലേ. എനിക്ക് ആ സൈഡിലെ ചിക്കൻ മതിയേ. നിങ്ങൾക്കൊക്കെ ഏത് സൈഡിലെ ചിക്കനാ വേണ്ടേ?
വടക്കിന്റെ ഭാഗം ഞാൻ എടുത്തിരിക്കുന്നു.
കിഴക്കും കുഴപ്പമില്ല.
ഓ കാർന്നൂര് കാർന്നൂര്
ഓ പാചകക്കാരൻ പാചകക്കാരാ.
ദഹനക്കാരൻ, ആ ദഹനക്കാരൻ.
ഈ ടൈമിൽ നമ്മൾ മയോണൈസ് ഉണ്ടാക്കി വന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പാട്ടൊക്കെ ഒന്ന് ചൂടാറട്ടെ എന്ന് വെച്ചു. നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ, അൺസഹിക്കബിൾ മണമായിരുന്നു.
വാവ മാറ, വാവ മാറ, ചൂടുണ്ടാവും. ചാറൊക്കെ ഉണ്ടാവൂലേ അതിന്റെ ചാറ്. ചൂടാറിയിട്ടില്ലേ? അമ്പോ നമ്മുടെ ചിക്കനല്ലേ ഇത്? അയ്യോയ്യോ നമ്മുടെ ചിക്കൻ വാവേ. നല്ല അൽഫാമിന്റെ മണം. ആഹാ
ചിക്കൻ വേവോ എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ തലവേദന കേട്ടോ. പക്ഷേ ചിക്കൻ്റെ കഴുത്ത് കണ്ടപ്പോൾ മനസ്സിലായി നന്നായി വെന്തിട്ടുണ്ട് സംഭവം.
ചേട്ടാ
ഇത്തിരി കരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കഴുത്ത്.
മയോണൈസൊക്കെ വെച്ച് കുറച്ചെടുത്ത.
അങ്ങനെ നമ്മളിതേ മയോണൈസും കൂട്ടി ചിക്കൻ കഴിക്കാൻ പോകണം. സയത്തേട്ടൻ ആദ്യത്തെ ട്രയൽ അടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പെരി പെരി അൽഫാം തന്നെയായിരുന്നു കേട്ടോ. കഴിച്ചിട്ടും കഴിച്ചിട്ടും അവിടെ മതിയാവുണ്ടായിരുന്നില്ല.
അൽഫാം അൽഫാം തന്നെ. ഓ സക്സസ് ആയേ.
അത്യാവശ്യം നല്ല എരിവുള്ളതുകൊണ്ട് തന്നെ കുഞ്ഞപ്പ് മയോണൈസിൽ അങ്ങോട്ട് ഒതുങ്ങിയിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ രണ്ടും കൂടി കഴിക്കാനായിട്ട്.
നന്ദുട്ടാ കുഞ്ഞാ സൂപ്പറാണോ? എങ്ങനെയുണ്ട്? കുഞ്ഞൻ കഴിക്കണ
അടിപൊളി മന്തി.
മന്തിയാ?
ഇതെന്നെ എങ്ങനെ കഴിക്കുക?
കഴിച്ചു തുടങ്ങി അങ്ങോട്ട് കഴിച്ചോളൂ. ഉണ്ണി.
അയ്യോ.
കൈയൊന്ന് മാറ്റും.
തികഞ്ഞില്ല അല്ലേ? നല്ല കുറച്ച് കൊഴുത്ത കോഴിയാവണായിരുന്നു ഒന്ന്. ഇത്തിരി ക്ഷീണിച്ച കോഴിയാ.
ചെറുത് വാങ്ങിയതാ.
അതെ.
എന്നറിയോ?
ആ, വെന്തുണ്ട്, നന്നായി വെന്തുണ്ട് ഉള്ളൊക്കെ. ഒട്ടും കുറവില്ല നമുക്ക് കേട്ടോ. നമ്മൾ സ്പ്രൈറ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇത് അറ്റാക്ക് ചെയ്യട്ടെ. ചന്ത സ്പ്രൈറ്റ് കിട്ടിയാ? ഏ? അയ്യോ.
ചിക്കൻ്റെ ഒരു പീസല്ലേക്ക് എടുക്കണമെന്ന് കേൾക്കേണ്ട താമസം എല്ലാവരും കൂടി ജാഥയ്ക്ക് അങ്ങോട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് സൈത്തേട്ടൻ ഒരു തള്ളു തള്ളിയതായിരുന്നു. സൈത്തേട്ടന് ഒരു സന്തോഷമില്ലെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ വേറെ ഒന്നും പറയാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരീക്ഷണങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ പരീക്ഷണങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.